Hello friends, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സിമ്പിൾ ഒരു ജ്യൂസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ എന്താണെന്നുള്ളത്. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. നമ്മൾ ജിഞ്ചർ ലൈം ജ്യൂസാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതിന് വേണ്ട ജിഞ്ചർ അത്യാവശ്യം വലിപ്പം, എന്ത് ജ്യൂസാണോ ഉണ്ടാക്കുന്നത് ആ ജ്യൂസിൻ്റെ സംഭവം കണ്ടൻറ്റ് വളരെ കൂടുതലായിരിക്കണം മറ്റ് ഇൻഗ്രീഡിയൻസിനേക്കാളും. എങ്കിലാണ് ആ ഒരു ടേസ്റ്റ് ശരിക്കും മുൻപന്തിയിൽ നിൽക്കുള്ളൂ കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു ചെറിയ പകുതി നാരങ്ങ, പിന്നെ എന്താ പറയുക, പഞ്ചസാര ആവശ്യത്തിന് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ, നിങ്ങൾ ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്യുക. പിന്നെ ഐസ്, ചിയാ സീഡ് ആവശ്യത്തിന്, പിന്നെ ഈ നാരങ്ങയുടെ ഒരു ചെറിയൊരു കഷ്ണം ഇത് പിഴിഞ്ഞെടുക്കാനും പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ജസ്റ്റ് ഒരു അടി അടിക്കാനും വേണം. ഓക്കെ, എന്നിട്ട് ഒരു അടി അടിച്ചിട്ട് ഞാൻ ആ കഷ്ണം മിക്സിയിൽ നിന്ന് എടുത്ത് കളയും. അങ്ങനെയാണ് ഞാൻ അടിക്കാറ്. അപ്പോൾ ഇതിൻ്റെ ഒരു പകുതി ജസ്റ്റ് ഒന്ന് അടിക്കേ വേണ്ടൂ കേട്ടോ. കുരു കളഞ്ഞിട്ട് വേണം നമ്മൾ ഈ നാരങ്ങ എടുക്കാൻ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോസിലേക്ക് പോവാം. ആദ്യം തന്നെ നമ്മൾ ഇഞ്ചി ഇതിലേക്ക് ഇടാണ്. ഇഞ്ചി ഇട്ടു, പഞ്ചസാര ഇട്ടു, കുറച്ച് ഐസ് ഇട്ടു, രണ്ട് മൂന്ന് കഷ്ണം ഐസ് ഇട്ടു. പിന്നെ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇഞ്ചി പകുതി ഞാനൊന്ന് പിഴിഞ്ഞു. പകുതിയല്ല, ഈ പകുതി വെച്ചിരിക്കണതാണ് ഈ പിഴിഞ്ഞേക്കണ കേട്ടോ. ഓക്കെ, പിന്നെ അതിലേക്ക് ഈ ഒരു കഷ്ണം ഞാൻ ജസ്റ്റ് ഇടാണ്. ഒരു കറക്കം കറക്കി കഴിഞ്ഞാൽ ഈ സംഭവം എടുത്ത് ഞാൻ കളയും, അല്ലെങ്കിൽ നമ്മുടെ ജ്യൂസ് ഭയങ്കരമായിട്ട് എന്താ പറയുക കഴിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം അടിച്ചിട്ട് വരാം. നമ്മൾ മിക്സിയിലിട്ട് അടിക്കണതിന് മുൻപ് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യണം കേട്ടോ. എന്നിട്ട് വേണം അത് അടിക്കാൻ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്യാണ്. ഒരു ഏത് എത്ര ഗ്ലാസ്സിലേക്കാണോ അത്രയധികം വെള്ളം, അത്രയധികം വേണ്ട, ഒരു പകുതി ഇട്ട് അടിക്കുക. എന്നിട്ട് ആ ഗ്ലാസ്സിലേക്ക് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അടിച്ചിട്ട് വരാം. ഇതൊരു അടി അടിച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കാണിക്കാം ആ നാരങ്ങ എടുത്ത് കളയണത് കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ളത് ഒന്നും കൂടി അടിച്ചിട്ടാണ് കൊണ്ടുവരാം. ഓക്കെ, അതേ ഞാൻ നിങ്ങളോട് പറഞ്ഞു ഞാൻ ഈ കഷ്ണം എടുത്ത് കളയാന്നുള്ളത് കേട്ടോ. ഈ കഷ്ണം ഉടനെ എടുത്ത് കളയാം, എന്നിട്ട് മാറ്റാം. എന്നിട്ട് വേണം ശരിക്ക് ഇത് അടിക്കാൻ. ഓക്കെ, അപ്പോഴാണ് ആ ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. ദേ ഇപ്പം നമ്മൾ മിക്സിയിലിട്ട് അടിച്ചിട്ടുണ്ട്. ആ കഷ്ണം നാരങ്ങയുടെ എടുത്ത് കളഞ്ഞു. ഇനി നമ്മൾ ഐസ് കുറച്ചിടാണ്. ജിഞ്ചർ ലൈം ആയതുകൊണ്ട് നമ്മൾ ഐസ് ഇടുകയാണ് അതിലേക്ക്. Then അതിലേക്ക് നമ്മൾ ഇത് ഒഴിക്കുകയാണ് കേട്ടോ. ജിഞ്ചർ ജിഞ്ചർ ലൈം ജ്യൂസ് ഞാൻ അരിച്ചിട്ടില്ല, ചെറിയൊരു കഷ്ണമൊക്കെ അതിൽ പടപ്പുണ്ട്. Then ice കുറച്ചും കൂടി ഇടാം. ആ വെള്ളം, ഐസിൻ്റെ വെള്ളം ഞാൻ ആഡ് ചെയ്യാണ്. എന്നിട്ട് ഐസ് ഒന്നും കൂടി ഇടാണ് കേട്ടോ. ശരി, ഇത് ഇത്തിരി വലിയ ഗ്ലാസ് ആയതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞത് തികയണില്ല. ഈ ഒരു ഭാഗം മാത്രം.
ദേ നമ്മൾ മിക്സിയിലുള്ളത് മുഴുവൻ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ദേ നമ്മൾ ഐസ് ഇട്ട് വെച്ചിട്ടുണ്ട് ജിഞ്ചറിൻ്റെ. Then ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചിയാ സീഡ് ആഡ് ചെയ്താൽ മതി കേട്ടോ. ഞാനിത് എപ്പോഴും ഹെൽത്ത് ഡ്രിങ്ക് ആയതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇത് ചിയാ സീഡ് ഇതിലേക്ക് ആഡ് ചെയ്യണേ. നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ജിഞ്ചർ ലൈമിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത്. ജിഞ്ചർ എപ്പോഴും കൂടുതൽ എടുക്കുക. എന്ത് ജ്യൂസാണ് എടുക്കണേ, ആ പേര് എന്താണോ നിങ്ങൾ ഇടുന്നത് ആ പേരിൻ്റെ സാധനം കൂടുതൽ ഇതിൽ ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യാൻ നോക്കണം. അപ്പോൾ എന്തായാലും ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയാണ്. എന്താ പറയുക, നല്ല ഹെൽത്തിയാണ്. വെയിറ്റ് കുറയാനും ഡൈജഷനും അതുപോലെ സ്കിന്നിനും എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ പിന്നെ കൂളാവും, നമ്മുടെ ശരീരത്ത് കൂളാവാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Leemusworld സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണേ. അപ്പോൾ thank you, take care, bye bye, love you all, see you.